ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി കരുണാരസസാഗർ സ്തുവന്നിത്യം.
അങ്കവാടി പോണാ? എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ഉറക്കെഴുന്നിട്ട് തന്നെ ഓടിപ്പോയൊക്കെ വാതിലങ്ങ് തുറന്നിടേണം കേട്ടോ. എനിക്കെന്തോ എനിക്ക് അറിഞ്ഞൂടാ, എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ വീട് അടഞ്ഞു കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലാണ് കേട്ടോ. ആ ജനലും വാതിലൊക്കെ തുറന്നിട്ട് ആ ഒരു ഫ്രഷ് എയർ അകത്തോട്ട് കയറിയാൽ മാത്രമേ ഒരു സമാധാനം വരുള്ളൂ. അങ്ങനെ ജനലും വാതിലൊക്കെ ഓടി തുറന്നിട്ടിട്ട് ഇനി അടിച്ചു വാരാനുണ്ട്. ഇനി അടിച്ചു വാരി വൃത്തിയാക്കി പിന്നെ പോയി കുളിക്കണം. അതൊക്കെ തന്നെയാണ് എപ്പോഴത്തെയും പോലെ തന്നെ. പിന്നെ നമ്മളെ ജീവിതത്തിൽ വേറെ മാറ്റങ്ങളൊന്നും ഇല്ലല്ലോ. ഇത് തന്നെ ഇങ്ങനെ അങ്ങ് പോകാൻ പറ്റണേ എന്നൊരു പ്രാർത്ഥനയേ ഉള്ളൂ.
ശ്രീ ശ്രീനിവാസ ജഗദേകദയൈകസിന്ധോ ശ്രീ ശ്രീവേങ്കടാചലപതേ തവ സുപ്രഭാതം.
അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടേ ഇപ്പം എനിക്കൊരു ഏറ്റവും വലിയ ടാസ്ക്കാണ് ഈ വണ്ടി എടുത്തുകൊണ്ട് വെളിയിൽ കൊണ്ട് വെക്കണത് കണക്കൊരു മെനക്കെട്ട ജോലി വേറെയില്ല. ഇതവിടെ വെച്ചും കൊണ്ട് നമ്മൾ ഈ അകത്ത് കിടക്കണ എല്ലാം കൂടി തൂത്തുകൊണ്ട് അവിടെ ഇറക്കിയിരിക്കുകയല്ലേ. അപ്പോൾ വണ്ടി മാറ്റാണ്ട് അവിടെ ഒന്ന് അടിച്ചു വാരാനും പറ്റൂല, അതുപോലെ തന്നെ കോലം ഇടണമെന്നുണ്ടെങ്കിൽ അതിനും പറ്റൂല. അങ്ങനെ ഞാൻ അതെടുത്ത് വെളിയിൽ വയ്ക്കാൻ പോവുകയാണ്. എത്ര എത്രയോ നാളുകൊണ്ട് ഞാൻ വണ്ടി ഓടിക്കണമെന്നറിയാമോ? എന്നാലും എനിക്ക് വണ്ടി അവിടെ നിന്ന് ഇതിനകത്തുനിന്ന് വെളിയിലോട്ട് ഇറക്കാനായിട്ട് ഞാൻ കുറേ സമയം എടുക്കും. ഇങ്ങനെ ചേട്ടനൊക്കെ ചെയ്യും പോലെ പെട്ടെന്ന് ഈസി ആയിട്ട് വണ്ടി എടുത്ത് പുറത്ത് വയ്ക്കാനായിട്ട് എനിക്ക് ഇപ്പോഴും പറ്റൂല കേട്ടോ. ഇപ്പോഴും ഡൗട്ടാണ്, വണ്ടി അങ്ങോട്ട് തിരിച്ചാലാണെന്ന് വെച്ചാൽ ലെഫ്റ്റ് ലെഫ്റ്റ് ഒടിച്ചെടുത്താലാണോ അല്ലെ റൈറ്റ് ഒടിച്ചെടുത്താലാണോ അതിങ്ങനെ കറക്റ്റ് വളഞ്ഞിറങ്ങുള്ളെന്ന്. ചില സമയത്ത് എന്തോ എനിക്ക് ഭ്രാന്തെടുത്തിട്ട് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ച് നോക്കും. അപ്പോഴും ദാ ഈ ഒരു നമ്മുടെ ആ മതിലിൻ്റെ ആ ഒരു തടുപ്പ് കണ്ടില്ലേ, അതിൽ തട്ടാണ്ട് പതുക്കെ ഇറക്കിക്കൊണ്ട് വരണം. അതെനിക്ക് ഭയങ്കര ടാസ്ക്കാണ്. എപ്പോഴും ഞാൻ മറന്നു പോകും. എങ്ങോട്ട് ഓടിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് വണ്ടി നല്ല സ്മൂത്തായിട്ട് ഇറങ്ങണത് കണ്ടില്ലേ. അപ്പോഴും വണ്ടി നല്ല ഒടിഞ്ഞ് വരണില്ലേ. അങ്ങനെ വീണ്ടും തള്ളിക്കൊണ്ട് ഫ്രണ്ടിലോട്ട് പോകും. എന്നിട്ട് അങ്ങോട്ട് ഇനി ഇനി ഒന്ന് ലെഫ്റ്റ് ഓടിച്ച് നോക്കാമെന്ന് വിചാരിച്ച് കുറച്ചൊന്ന് ബാക്കിലോട്ട് വന്നാൽ കാറ് കിടക്കണോണ്ട് അതിൽ തട്ടും. അപ്പം അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടാണ്. അതിലൊന്നിലും ഒന്നും തട്ടാണ്ട് പതുക്കെ ഇങ്ങനെ ഇറക്കി വെളിയിൽ കൊണ്ട് വെച്ച് കൊണ്ടിങ്ങനെ ഇറക്കുമ്പോൾ തന്നെ ഒരു സമാധാനമാണ്. അയ്യോ ഒരു വലിയ ജോലി തീർന്ന പോലെയാണ്. പിന്നെ അവിടെ അങ്ങ് സ്റ്റാൻഡിട്ട് വെച്ചാൽ മതിയല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നും തീർന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി ഇങ്ങനെ ഇറങ്ങി കഴിയുമ്പോൾ കുറച്ചൊരു ആശ്വാസം. ഇനി അടുത്ത ജോലി എന്തെന്ന് വെച്ചാലേ, പിന്നെ ഇവിടെ കൊണ്ട് വയ്ക്കുമ്പോഴേക്ക് പിന്നെ എനിക്കൊരു ഡൗട്ടാണ്, ഇനി ഓട്ടോയോ വേറെ എന്തെങ്കിലും വന്നാൽ വണ്ടി ഇങ്ങനെ കുറച്ച് ഫ്രണ്ടിലോട്ട് തള്ളിയിരിക്കാൻ പാടില്ലല്ലോ. ജസ്റ്റ് അതൊക്കെ ഒന്ന് തട്ടിയാലും പോരെ. ഒന്നാമത് പുതിയ വണ്ടിയാണ്, അതുമല്ല പിന്നെ അവർ വന്ന് കിടന്ന് ചെവി പൊട്ടണ രീതിയിൽ അവിടെ കിടന്ന് ഹോൺ അടിക്കും. പിന്നെ നമ്മൾ അതിനെ ഇറങ്ങി വീണ്ടും എടുത്ത് മാറ്റി. അപ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ്. എത്ര നാളുകൊണ്ട് ചെയ്യണ ജോലിയാണെന്നറിയാമോ ഇത്. എന്നാലും കുറേ സമയം ഞാനും വണ്ടിയും കൂടെ ആയിട്ട് അവിടെ അങ്ങോട്ട് ഓടിച്ച് ഇങ്ങോട്ട് ഓടിച്ച് അങ്ങനെ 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 അവിടെ വെച്ചിട്ടും എനിക്ക് തൃപ്തി വരില്ല. വീണ്ടും ഞാൻ കുറച്ചും കൂടെ ഫ്രണ്ടിലെടുക്കും. പിന്നെ കുറച്ചങ്ങ് നല്ല മതിൽ ചേർത്ത് വെക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, അയ്യോ മതിൽ ചേർത്ത് വെച്ചാൽ മിററങ്ങാണ് ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതി. ചേട്ടൻ പറയും, ഓ നിൻ്റെ അടുത്ത് എത്ര പറഞ്ഞാലും നിനക്ക് ശ്രദ്ധയില്ല, ആ വണ്ടി കണ്ടില്ലേ, മറ്റേ വണ്ടിയെ ഒരു പരുവായി, ഇനി ഇത് ഞാനിങ്ങനെ പുത്തൻ പോലെ കൊണ്ട് നടക്കുന്ന വണ്ടിയാണ്, അത് നിനക്ക് പറ്റൂലെങ്കിൽ നീ എന്തിനെടുത്ത് വെളിയിൽ വെക്കണത്, എന്നെ ഒന്ന് വിളിച്ചാൽ പോരെ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കണത്. എന്നാൽ ഞാൻ ചെന്ന് ആ ഉറക്കത്തിൽ ചെന്ന് വിളിച്ചിട്ട് ചേട്ടാ ആ വണ്ടി എടുത്ത് ഒന്ന് വെളിയിൽ കൊണ്ട് വെച്ചത് ഏ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിയും. വീണ്ടും പറയുമ്പോൾ ഇങ്ങോട്ട് ഞാൻ അവിടെ കെട്ടിയിട്ട് നീ അത് ആ വണ്ടി തട്ടാതെ അങ്ങോട്ട് അങ്ങ് നീക്കി അങ്ങ് തൂത്തോണ്ട് പോയാൽ മതി എന്ന് പറയും. അപ്പോൾ എന്തിനാണ് അവരെയൊക്കെ ശല്യം ചെയ്യേണ്ടത്? അതുമല്ല ഈ നന്നായിട്ട് ഉറക്കം ആസ്വദിച്ച് കിടക്കണവരെ പോയി ശല്യം ചെയ്യേണ്ടത് എനിക്ക് ഭയങ്കര മടിയുമാണ്. അങ്ങനെ എൻ്റെ വലിയൊരു ദൗത്യം വിജയിച്ച് ഒരു വിജയശ്രീ ലാളിതയായിട്ടാണ് ഞാൻ കയറണത് വീട്ടിനകത്തോട്ട്. ഇനി വേണം എനിക്ക് മുറ്റം അടിച്ചു വാരാൻ. അപ്പം കണ്ടില്ലേ, ഞാൻ എത്ര രാവിലെ എഴുന്നേറ്റാലും എനിക്ക് വിളക്ക് കത്തിക്കുമ്പോഴേക്കും നേരം വെളുത്ത് വരണം അത്രയും ആവും. കാരണം അതിനിടയ്ക്ക് വെച്ച് ഒരുപാട് ജോലികളാണ് എനിക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേ ജോലികളുണ്ട് ചെയ്ത് തീർക്കാനായിട്ട്. ഇനി അടിച്ച് വാരി ഇവിടേക്ക് ഒന്ന് വെള്ളം തളിക്കണതേ ഉള്ളൂ. ഇന്നലെയൊക്കെ മഴ പെയ്തിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കിടക്കുക തന്നെ, ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയാൽ മതി. പിന്നെ വേറൊരു കാര്യമുള്ളത്, ലോകത്ത് എവിടെ കിടക്കണ ചവറും പട്ടികൾ കറക്റ്റ് കടിച്ചെടുത്ത് നമ്മളെ വീടിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടങ്ങ് ഇട്ടേക്കും. അതുകൊണ്ട് നമുക്കൊരു ഭാഗ്യമുണ്ട്. ചിലപ്പോഴത്തേക്ക് പിള്ളേരെ സ്നേഹി കാണും, അതും അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് കഴിച്ച വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതാരും ഞാൻ ഞാൻ പറയണില്ല ആരും പുറത്തിടണതാണെന്ന്, അവർ വീട്ടിൻ്റെ ഏതെങ്കിലും മൂലയ്ക്ക് സുരക്ഷിതമായിട്ട് വെച്ചിരിക്കുന്നതായിരിക്കും.
അവരത്
പിന്നെ ഇവിടെ പട്ടികളെ കാരണം നിവർത്തിയില്ലാത്തത് കൊണ്ട് ഈ മതിലും ഗേറ്റും എത്രയുള്ള ഞങ്ങളെ വീട്ടിൽ തന്നെ പട്ടി മതിലിൻ്റെ ഇടയിൽ കൂടെ അല്ല മതിലിൻ്റെ മണ്ടയിൽ കൂടെയും ഗേറ്റിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറുന്നുണ്ട്. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാം അവരുടെ താവളം തന്നെ നമ്മളെ വീടിൻ്റെ സൈഡാണ്. എല്ലാം കൂടെ ഒരു എട്ടെണ്ണം ഉണ്ട്. പിന്നെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചില്ലേ കുറേ കുഞ്ഞു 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 പട്ടികൾ, അതൊക്കെ എല്ലാം ചത്ത് കേട്ടോ. അയ്യോ ഇത് പറയുന്നത് കേൾക്കുമ്പോഴേക്കും ഈ പട്ടികളെടുത്ത് ഇഷ്ടമുള്ളവർക്ക് ചിലപ്പോൾ വിഷമം തോന്നുമായിരിക്കും, നമ്മളെ ഗതികേടാണ് സത്യം പറഞ്ഞാൽ. ഇപ്പം തന്നെ ഓൾറെഡി എട്ടെണ്ണം ഉണ്ട് വലുത്, ആ ബാക്കി എട്ടെണ്ണം കൂടെ വളർന്ന് വന്നാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയാണ്. പതിനാറ് പട്ടികളെ താങ്ങാനുള്ള കെൽപ്പ് നമുക്കില്ല. ഇപ്പം തന്നെ നമ്മൾ ആഹാരം കൊടുത്തിട്ട്, ആഹാരം എൻ്റെ കൊച്ചു വരെ കൊണ്ട് കൊടുക്കും ബിസ്ക്കറ്റും കാര്യങ്ങളും ഒക്കെ, പാവം അമ്മ എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടും കാണാതെ അവൻ കൊടുക്കും. എന്നിട്ട് പോലും ചില സമയത്തുണ്ടല്ലോ നമ്മൾ വെളിയിലിറങ്ങി ഇത് ഇത് ഒരെണ്ണം ഒന്ന് കുരച്ചാൽ മതി, എല്ലാം കൂടെ ഓടി ഇങ്ങ് വരും. പിന്നെ നമ്മൾ ആ കൊള്ളാലോ എടാ എടാ എന്നൊക്കെ വിളിച്ചിട്ടാണ് അതിന് പിന്നെ ബോധം വരണത്. ജസ്റ്റ് ഒന്ന് ഒരെണ്ണം കടിച്ചാൽ പോരെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് എന്നും പറയണ്ട, ആ വീടിൻ്റെ നടയിൽ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് കാണും. അതങ്ങനെ അതൊക്കെ ഒന്ന് തൂത്ത് വാരി തീയിട്ടതിന് ശേഷമാണ് പുറകുവശം തൂക്കാനായിട്ട് ഇറങ്ങിയത്. ഇനി ഇവിടെ കൂടെ ഒന്ന് അടിച്ചു വാരിയാൽ മതി. ഇവിടുത്തെ ചവറുന്നതറിയുമ്പോൾ ഞാനെല്ലാം കൂടെ അടുക്കളയിൽ നിന്ന് തൂത്ത് അവിടെ കൊണ്ടങ്ങ് ഇറക്കിയിരിക്കും കേട്ടോ. എന്നിട്ട് ആ ഇറങ്ങണ ഭാഗത്തുള്ളത് മാത്രം ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അടിച്ചു വയ്ക്കും രാത്രി.
അപ്പോൾ അത് കാണും. പിന്നെ ആ ചെമ്പരത്തി എനിക്ക് ചില സമയം വിചാരിക്കും മൊത്തം അങ്ങ് വെട്ടിക്കളയണമെന്ന്. അതിലുള്ള ആ ഇലയും പൂവും എല്ലാം കൂടെ വീണ് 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 അതൊരു ഒരു കുഞ്ഞു ചെമ്പരത്തിയാണ്. പക്ഷെ അതിലെ ചവറ് കണ്ടാലുണ്ടല്ലോ അതെല്ലാം കൂടെ അവിടെ വീണ് കിടക്കും. ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ തൂത്തിട്ട് വന്നിട്ട് അവിടെ കുറേ ഇങ്ങനെ പുല്ല് മുളച്ച് നിൽപ്പുണ്ട്. എനിക്ക് ഈ ഒരു ഭാഗം വൃത്തിയാക്കി എടുക്കുന്നതാണ് ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീം എന്ന് പറയാനായിട്ട്. ഞാൻ എപ്പോഴും പറയും, ചേട്ടാ നമുക്ക് അവിടെ കൂടെ അങ്ങ് തറയോടിടാം, ആ ഫുള്ള് തറയോടിട്ടെടുത്ത് എന്ത് രസമായിരിക്കും. പക്ഷേ അത് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം, പിന്നെ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ വേറെ കാര്യങ്ങൾ വരുമ്പോഴേക്ക് അത് നമ്മളങ്ങ് പെൻഡിങ്ങിൽ വയ്ക്കും. അപ്പോൾ ആ പുല്ല് കുറേ പുല്ല് മുളച്ചിട്ടുണ്ട്, ആ പുല്ലിൻ്റെ പുറത്ത് കൊണ്ടിട്ട് അങ്ങ് തീയിടും. അപ്പോൾ ആ പുല്ലും അങ്ങ് കരിഞ്ഞു പോകുമല്ലോ. ഇനിയാണ് പല്ല് തേക്കാനായിട്ട് പോണത്. നമ്മൾ ആ പോസ്റ്റിൽ ലൈറ്റ് ഉണ്ടല്ലോ, ഈ ലൈറ്റാണ് നമുക്ക് നമുക്കിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ പോസ്റ്റിലും ഇപ്പോൾ ലൈറ്റുണ്ട്. ദൈവം സഹായിച്ച്, പറയാൻ പേടിയാണ്, പറഞ്ഞാൽ നാളെ തൊട്ടത് കത്തൂല. എന്നാലും നമ്മുടേത് ഞങ്ങളെ വീടിരിക്കുന്ന ഒരു ഭാഗം ഒരു ജംഗ്ഷൻ പോലെ, കുഞ്ഞിനൊരു മുക്കെന്ന് പറയാമല്ലോ, അതുപോലെ ഒരു ജംഗ്ഷൻ പോലെയാണ്. അപ്പോൾ അവിടെ ഈ പോസ്റ്റിലുള്ള ലൈറ്റ് പോയാൽ ഭയങ്കര വിഷയം പോലെ ആവും, നമുക്ക് ഭയങ്കര ഇരുട്ടാണ്. പിന്നെ നമ്മൾ എത്ര ലൈറ്റ് ഇടണമെന്നറിയാമോ, ആ ഒരു ലൈറ്റ് കത്താ കത്താണ്ടിരുന്നാലും ഞങ്ങൾ മേലത്തെ ലൈറ്റ് ഇടണം, സൈഡിലത്തെ ലൈറ്റ് ഇടണം, ഭയങ്കര ഇരുട്ടാണ്. എന്ന് വെച്ചാൽ ഒരു കണക്കിന് ആൾക്കാർക്ക് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ, ബാക്കി പോസ്റ്റിലൊന്നും കുഴപ്പം കാണില്ല, ഈ പോസ്റ്റിന് മാത്രം എന്നും കംപ്ലൈൻ്റ് ആണ്. ഇപ്പോഴത്തെ അതിൻ്റെ രീതി എന്ന് വെച്ചാൽ അത് കത്തൂല, ഇങ്ങനെ മിന്നി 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 ഒരു അരമണിക്കൂർ മിന്നി നിന്നിട്ടാണ് രാത്രി കത്തണത്. എന്തായാലും കത്തണുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വന്നേ. കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഒരു സമാധാനമാണ്. ഇത്രയും ജോലി ചെയ്യുമ്പോൾ നമ്മളൊന്ന് വിയർക്കും. ഒരു കണക്കിന് നോക്കിയാലേ കുറച്ച് എക്സസൈസും കൂടെയാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയും പോലെ രാവിലെ എഴുന്നേറ്റ് മുറ്റമൊക്കെ ഈ നാല് വശം അടിച്ച് വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾക്ക് ഒന്ന് ഒന്ന് എനർജറ്റിക് ആകും പോലെയൊക്കെ തോന്നും കേട്ടാ. അത് കഴിഞ്ഞിട്ടാണ് പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നത്. പിന്നെ ഈ അച്ചുള്ളതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ഈസിയാണ് ഈ കോലം ഇടാനായിട്ടേ. അതിലൊന്ന് ഇട്ടിട്ട്. പിന്നെ വേറൊരു കാര്യമുള്ള എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഈ കോലപ്പൊടി കൊണ്ട് ഇടുമ്പോൾ ഇത് ഒരു അരിപ്പ പോലെയും കൂടെ അല്ലേ, അപ്പോൾ ഇങ്ങനെ നൈസായിട്ടുള്ള പൊടി വീണിട്ട് അല്ലാത്തത് അതിലിങ്ങനെ നിൽക്കും. അപ്പം നമ്മൾ വീണ്ടും അത് തന്നെ വീണ്ടും കോലം ഇടാൻ നോക്കിയാൽ അത്ര ഭംഗി വരില്ല, ഒരുമാതിരി വേറൊരു കളറ് പോലെയൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഇനി അതിനെല്ലാം കൂടെ മാറ്റേണ്ടി വരുമോ ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് പൊടിച്ച് നോക്കാം, നീ അരിച്ചരിച്ച് മാറ്റി വരണതേ. അങ്ങനെ ഞാൻ ആദ്യം ഇതുപോലെ ഇടുവളായിരുന്നു. ഇപ്പം ഞാൻ അതിൽ കുറേ ചിത്രപ്പണികളൊക്കെ എന്നാൽ കഴിയുന്ന രീതിയിലും കൂടെ ചെയ്യാറുണ്ട്. അങ്ങനെ അതിൽ ആ ഒരു ബേസ് ഉണ്ടല്ലോ, ആ ഒരു ബേസ് വരച്ചിട്ട് പിന്നെ നമുക്ക് തോന്നും പോലെ സമയം ഉണ്ടെങ്കിൽ, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അത് തന്നെ അങ്ങ് ഇട്ടിട്ടങ്ങ് പോകും. അപ്പോൾ സമയമുണ്ടെങ്കിൽ പിന്നെ ഞാൻ അതിൽ കുറച്ച് ചിത്രപ്പണികളൊക്കെ എൻ്റെ കലാരൂപം എന്ന് പറയുന്നുണ്ട്, എൻ്റെ കലാവാസനയും കൂടെ ഞാൻ അതിൽ കാണിക്കാറുണ്ട്.
അങ്ങനെ അതുപോലെ കോലമൊക്കെ ഇട്ട് അപ്പോൾ ഈ ബാക്ക് സൈഡിൽ ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഞാനങ്ങ് മറന്നു. നമ്മൾ വെട്ടം വീണ് കഴിയുമ്പോഴത്തേക്ക് ഈ ബാക്കിലെ ലൈറ്റ് ഓർമ്മിക്കൂല. എന്നുവെച്ചാൽ നല്ല നേരം വെളുത്ത് വരുമ്പോഴേക്ക് ചില സമയത്ത് ലൈറ്റ് അങ്ങ് കിടക്കും. അത് കറക്റ്റായിട്ട് ചേട്ടൻ തന്നെ കാണുകയും ചെയ്യും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ആദ്യമേ എന്തോ ഫ്രിഡ്ജിൻ്റെ ബാക്കിലാണ് ആ സ്വിച്ച് ഇരിക്കുന്നത്, എന്തോ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്കാണ് ആ ലൈറ്റ് ആ സ്വിച്ച് ഓണായി കിടക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഓഫ് ചെയ്തിട്ട് ഇനി എന്തോ വിളക്ക് തേക്കാനായിട്ട് ഇറങ്ങിയതാണേ. എൻ്റെ കൈ കിടക്കുന്ന കുപ്പികളെ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര കിലുക്കം പോലെ. ചേട്ടൻ പറഞ്ഞുകൊണ്ട് ചെവി കേൾക്കാൻ പറ്റണില്ല എന്ന്. അതിങ്ങനെ കിലുങ്ങി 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 ചില സമയത്ത് എനിക്ക് എന്തോ പോലെ തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു രണ്ട് ദിവസം കിടന്നിട്ട് ഊരി വെക്കാമെന്ന്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ കുപ്പിവളയുടെ ഭംഗിയെന്ന് ഞാനിങ്ങനെ വിശദീകരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കൊക്കെ അറിയാമെന്നുള്ളത് തന്നെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വിളക്കെല്ലാം തേച്ച് വെച്ചിട്ട് ഇനി പൂക്കൾ പറിക്കാനുണ്ടല്ലോ. ആ കണിക്കൊന്നയാടാ നിൽക്കണത്. അടുത്ത വർഷമെങ്കിലും പൂക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന് അതിന് തടി വണ്ണം വെച്ചാലല്ലേ പൂക്കുള്ളൂ. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇപ്പോൾ കാണുമ്പോഴേക്കും എല്ലാവരും പറയുന്നുണ്ട് അവിടെ എന്തിനാണ് ആ കൊന്ന നട്ടേക്കുന്നത്, കാരണം സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ആ കൊന്ന വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു മനസ്സിലുള്ള ഒരു എൻ്റെ ഒരു സങ്കല്പം എന്താണെന്ന് വെച്ചാൽ കൊന്ന അവിടെ നിർത്തിയിട്ട് അതിനെ വലിയ മരം ആവാനൊന്നും അനുവദിക്കൂല. അങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ച് വിട്ടു കൊടുക്കുമ്പം അത് അവിടെ അങ്ങനെ അങ്ങ് ബുഷിയായിട്ട് നിൽക്കും, അതിൻ്റെ തണ്ട് വണ്ണം വയ്ക്കും, അങ്ങനെ നിന്ന് പൂ തൊലയുമെന്നൊക്കെയാണ്. എന്തായി വരുമെന്നൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ എന്തായാലും ചെമ്പരത്തി പൂവൊക്കെ എടുത്തിട്ട് ഇനി വിളക്കൊന്ന് കത്തിക്കട്ടെ.
കലാവതി കലാവാമനയന വൃദ്ധി വിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത.
പിന്നെ ഞാൻ അന്ന് കാണിച്ചില്ലേ ജവാദുവിൻ്റെ സാമ്പ്രാണി തിരിയാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യണതെന്ന്. എൻ്റെ മനസ്സിൽ ആ ജവാദുവിൻ്റെ പോലെ കത്തിച്ച് വയ്ക്കുമ്പോൾ വീട് മൊത്തം ഭയങ്കര മണവും കാര്യങ്ങളൊക്കെയാണെന്നാണ്. ഇത് പക്ഷേ മണം ഇല്ലെന്നല്ല, പക്ഷേ ജവാദുവിൻ്റെ ആ ഒറിജിനൽ ഒരു മണം ഉണ്ടല്ലോ, അതിൻ്റെ പ്യുവറായിട്ടുള്ള മണം ഇല്ല കേട്ടോ. എൻ്റെ കണക്കൂട്ടൽ തെറ്റിപ്പോയി, ഞാൻ വിചാരിച്ച പോലുള്ള മണമൊന്നുമില്ല, എന്നാൽ മണമുണ്ട് താനും. പിന്നെ ഒടുക്കത്തെ റേറ്റ് എത്ര തിരി, ഒരു കുറച്ച് തിരിയേ ഉള്ളൂ, നൂറ് രൂപയായിരുന്നു അതിൻ്റെ റേറ്റ്. ആ ഇനി വാങ്ങിച്ച് ഇനി ഞാൻ വാങ്ങിക്കൂല ഈ തിരി. ഇപ്പം വാങ്ങിച്ചത് കത്തിച്ച് തീർക്കണമല്ലോ.
തൽപദല പ്രസിദ്ധ പരമേശ്വര.
ഇനി ദാ അങ്കത്തട്ടിലേട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയാണ് അങ്കത്തട്ടിൽ ഇറങ്ങണത്. അങ്ങനെ നേരെ ഇപ്പം ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ ഉറക്കം എഴുന്നേറ്റ് അവിടെ ഉറ എന്നെന്ത് പറയാനായിട്ട് ഉറക്കം എഴുന്നേറ്റ് എന്നാൽ അവിടെ നിന്ന് എണീച്ചതുമില്ല. എന്നിട്ട് ഞാൻ ഇതുവരെ ചായ പോലും ഇട്ട് കൊടുത്തില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് എല്ലാം കുളിച്ച് വൃത്തിയായിട്ട് അടുക്കളയിൽ കയറി ചായ ഇടാം, ആ ഒരു കൺസെപ്റ്റിലാണ് ചായ പോലും ഇടാത്തത്. പിന്നെ ചേട്ടനായിരുന്നാലും എഴുന്നേറ്റ് ഉടനെ കിടക്കപ്പായിലെ ചായ വേണം എന്നുള്ള അങ്ങനെ നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. എന്താ പറയുക, കൊടുത്താൽ കുടിക്കും, അത്രയേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ചായ വേണം. രാവിലെ ഒരു ബെഡ് കോഫി അല്ല, രാവിലെ ഒരു കോഫി അല്ല, ചായ. രാവിലെ ഒരു ചായ നിർബന്ധമാണ്. അങ്ങനെ ഇനി വേണം ചായ ഇടാനായിട്ട്. ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, അടുക്കളയിൽ ഒറ്റ പാത്രങ്ങൾ അടുക്കളയ്ക്കകത്ത് സിങ്കിലിട്ട് കഴുകാൻ നോക്കൂല കേട്ടോ, എല്ലായിടത്തും വെളിയിൽ കൊണ്ടുപോകും. അപ്പോൾ ഒരു കണക്കിന് നോക്കി അടുക്കള എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കും. അല്ലെങ്കിൽ സിങ്കിൽ ഇങ്ങനെ പാത്രങ്ങൾ കിടക്കുകയല്ലേ. കുറേ ദിവസം അങ്ങനെ ചെയ്യും, പിന്നെ വീണ്ടും മടിക്കും. അതിനാ പാത്രങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്തോട്ട് തന്നെ കയറുകയും ചെയ്യും. അങ്ങനെ ഞാൻ അവിടേക്ക് ഒന്ന് ഒതുക്കിയിട്ട് അവിടെയും കൂടെ ഒരു തിരി കത്തിച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആ മണി പ്ലാന്റ് ആ ജനലിൻ്റെ സൈഡിൽ വെച്ചിരുന്നതാണ്. ഇന്നലെ അവിടെ ഒന്ന് തുടയ്ക്കാനായി നേരത്തെ എടുത്ത് ഇവിടെ വെച്ചപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ വിചാരിച്ചത് അവിടെ തന്നെ അങ്ങ് ഇരിക്കട്ടെന്ന്. കുറേ ദിവസം അവിടെ ഇരിക്കട്ടെ, അത് കഴിയുമ്പോഴേക്കും എടുത്ത് മാറ്റാം. എനിക്കാണെങ്കിൽ എന്ത് സാധനവും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും മാറ്റി തിരിച്ചൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നമ്മളെപ്പോഴും ഒരേ രീതിയിൽ കാണുമ്പോൾ ഒരു ഭംഗി തോന്നില്ലല്ലോ. കുറച്ചൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വയ്ക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് തോന്നും, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്നലെ ഞാനൊരു കാര്യം അറിഞ്ഞതാണേ, എനിക്ക് അതിനെപ്പറ്റി അറിഞ്ഞൂടായിരുന്നു. ഞങ്ങളുടെ കടയുടെ അടുത്തുള്ള ചേച്ചി പറഞ്ഞതാണ്, നമ്മൾ ഈ പരദൂഷണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ അല്ല, കടയുടെ അടുത്തുള്ള ചേച്ചിയല്ല, നമ്മളെ കടയിലെ ചേച്ചി പറഞ്ഞതാണ്, ഷിജു ചേച്ചി പറഞ്ഞതാണ്. നമ്മൾ ഈ പരദൂഷണങ്ങളോ അല്ലെങ്കിൽ ആരെയും പരദൂഷണം വെച്ചാൽ പരദൂഷണം എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, അതിലെല്ലാം ഉണ്ട്. ആൾക്കാരെ കുറ്റം പറയുക, കൊതി നുണയും പറയുക, അത് പറയുക, ഇത് പറയുക, വഴക്കുണ്ടാക്കണത്, ഒരു കാര്യങ്ങളും അടുക്കളയിൽ വെച്ചിട്ട് ചെയ്യാൻ പാടില്ലെന്നാണ്. എന്ന് വെച്ചാൽ അടുക്കള ഒരു വീടിൻ്റെ ബ്രഹ്മസ്ഥാനമാണ്. പിന്നെ നമ്മൾ ആഹാര പാചകം ചെയ്യുന്ന അന്നപൂർണേശ്വരി വാണരുളണ സ്ഥലമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളതാണ് അടുക്കള. അപ്പോൾ ആ അടുക്കളയിൽ വെച്ചിട്ട് നമ്മൾ ഒരാളെ ദുഷിച്ചു പറയാനോ ഇങ്ങനെ ഏഷണി കൂട്ടാനോ ഒന്നും പാടില്ലെന്നാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ഞാനും അമ്മയും ഇരുന്ന് ഓരോരുത്തരെ കുറ്റം പറയണത്, ഓരോ കാര്യങ്ങൾ പറയണത് അടുക്കളയിലാണ്. അതെപ്പോഴും അങ്ങനെ തന്നെയല്ലേ. ഞാനും ചേട്ടനും തമ്മിൽ വഴക്കൂടുന്നതും അടുക്കളയിലായിരിക്കും. ചേട്ടൻ ഹാളിലിരുന്ന് പറയുമ്പോൾ അതിൻ്റെ ബദൽ പറയണത് ഞാൻ അടുക്കളയിൽ നിന്നിട്ടായിരിക്കും. അയ്യോ, ഇനി അതൊക്കെ ഒന്ന് മാറ്റം വരുത്താൻ ശ്രമിക്കണം, പെട്ടെന്നൊന്നും നടക്കൂല. നമുക്കറിയാലോ, നമ്മൾ ഇത്രയും നാൾ നമ്മളിങ്ങനെ ഫോളോ ചെയ്യണ രീതികൾ മാറ്റാനായിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോയെന്നല്ല, അത് ഒത്തിരി പാട് പാടാണ്. പിന്നെ ഞാനും അമ്മയും ഇങ്ങനെ ഒരേപോലെ നിന്ന് ജോലി ചെയ്യണത് അടുക്കളയിലല്ലേ. ബാക്കി ഈ പറയും പോലെ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അമ്മ വേറെ കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഒരുപോലെ നിൽക്കുന്നത് അടുക്കളയിലാണ്. അപ്പോൾ മിക്കവാറും അവിടെ നിന്നായിരിക്കും ഈ കാര്യങ്ങളെല്ലാം പറയണത്. ഇനി ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇനി രാവിലെ പുട്ടും കടലക്കറിയുമാണ്. അപ്പോൾ പുട്ടിനുള്ള മാവ് ഇന്നലെ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്ന് ഇനി കടലക്കറി റെഡിയാക്കണം. അപ്പോൾ കടല ഞാൻ മറന്നു പോവാതെ ഇന്നലെ തന്നെ എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. സാധാരണ മറക്കും, ഞാനിങ്ങനെ തലേദിവസം വിചാരിക്കും നാളെ പുട്ടും കടലക്കറിയും വെക്കാം. രാത്രി അതിനായിട്ട് പാത്രം വരെ എടുക്കും കടല വെള്ളത്തിടാൻ. എന്നിട്ട് ഞാൻ എന്തിനാലോചിച്ചുകൊണ്ട് പോകണമെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. എന്നിട്ട് ഞാൻ ആ കാര്യം അങ്ങ് മറന്നു. അപ്പോൾ ഇന്നലെ അത് ഓർമ്മിച്ച് നിന്ന് കടല വെള്ളത്തിലൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ ആ കടലക്കറിക്കുള്ള കടല അടുപ്പത്താക്കിയിട്ടാണ് ഞാൻ ചായ ഇട്ടത്. അപ്പോൾ നല്ല ഒരു ഇഞ്ചി ചായ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ സ്ഥിരം ഇഞ്ചി ചായയാണ്. എനിക്കിപ്പോൾ ഇഞ്ചി ചായ ഇട്ടിട്ടിട്ട് പിന്നെ മറ്റേ നമ്മുടെ ഏലക്ക ചായയില്ലേ, അതിടാനായിട്ട് തോന്നണില്ല. ഒന്നാമത്തെ കാര്യം ഏലക്കയില്ല. ഇനി ഏലക്ക വാങ്ങിച്ചിട്ട് ഇട്ട് നോക്കണം. എന്നാലും ഇഞ്ചി ചായ കുടിക്കുമ്പോൾ കുറച്ചും കൂടെ വേറൊരു ടേസ്റ്റ് പോലെ തോന്നും. അങ്ങനെ ചായയൊക്കെ ഇട്ട് ഇനി ഒരു ഒരു ചായ കൊണ്ട് കേശുവിനും കൊടുത്ത് ഒരു ചായ കേശുവിനാ കേശു ചായ എൻ്റെ പൊന്നുമോൻ ചായ കുടിക്കൂല കേട്ടാ, അവൻ കട്ടനേ കുടിക്കുകയുള്ളൂ. പറഞ്ഞു വന്നപ്പോൾ അവൻ്റെ പേരായിപ്പോയെന്നേ ഉള്ളൂ. ഒരു ചായ ചേട്ടനും കൊടുത്ത് ഒരു ചായ എനിക്കും കുടിക്കണം. അങ്ങനെ അപ്പോഴേക്കും അവിടെ കുക്കർ വിസിലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കടലയും സവാളയും കടലയും സവാളയും ഉപ്പും കൂടി ഇട്ടാണ് അത് വെച്ചിരിക്കണത്. അപ്പോൾ ഞാൻ ഇന്നലെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ്, നമ്മൾ ഈ പുട്ടുപൊടി വാങ്ങുന്ന സമയത്ത് മിക്കവാറും നമ്മളിപ്പോൾ തൊട്ടടുത്ത കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോഴേക്ക് എനിക്ക് ചാക്കരി പുട്ടിൻ്റെത് പോലെ തോന്നും. നമ്മൾ ഈ പച്ചരി പൊടിച്ചുണ്ടാക്കുന്ന മാവ് പോലെ അല്ല അതിരിക്കണത്, കുറച്ച് ചാക്കരി ചാക്കരി പൊടിച്ച് ഉണ്ടാക്കണത് പോലെ. അതുകൊണ്ടാണ് ഞാൻ വെളിയിൽ നിന്ന് പുട്ടിൻ്റെ മാവ് വാങ്ങിക്കാത്തത്. അപ്പോൾ ഇപ്പം ഞാൻ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ചെന്നപ്പോഴത്തേക്കും നല്ല വെള്ള പുട്ടുപൊടി എന്നൊക്കെ എഴുതി വെച്ചിട്ട് നല്ല പച്ചരി പുട്ടിൻ്റെ ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ വെള്ള പുട്ടുപൊടി പച്ചരി പുട്ടുപൊടി എന്ന് അങ്ങനെ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും അങ്ങനത്തെ മാവ് വാങ്ങിക്കൊണ്ട് വരണേന്ന്. പക്ഷേ ചേട്ടൻ വാങ്ങിക്കൊണ്ട് അതിൽ വെള്ള പുട്ടുപൊടി എന്ന് തന്നെ എഴുതിയിരിക്കണത്. പക്ഷേ ഇതും ആ ചക്കരി പോലത്തെ മാവ് തന്നെയായിരുന്നു. പിന്നെ കുറച്ചും കൂടെ ഒരു സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ അതിലെഴുതിയിട്ടുണ്ട് നമ്മൾ അതിനെ മിക്സ് ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് അല്ല ആ മാവ് നനച്ച് ഇരുപത് മിനിറ്റ് മാറ്റി വെച്ചിരിക്കണം. അങ്ങനെ ഞാൻ അതവിടെ മാറ്റി വെച്ചിട്ട് ചായ ഇട്ട പാത്രവും അങ്ങനെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അത് കൊണ്ടുവന്ന് വെളിയിൽ വെച്ച് അങ്ങ് കഴുകി അവിടെ തന്നെ വെച്ച് അങ്ങ് ഉണക്കി എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ വെളിയിൽ കൊണ്ടുവന്നതാണ് ആ പാത്രങ്ങളൊന്ന് കഴുകി വെക്കാനായിട്ട്. പിന്നെ ഞാൻ എപ്പോഴും എൻ്റെ ഒരു കറിവേപ്പിലെ കുറ്റം പറയൂലായിരുന്നു, ചവയുമില്ല കട്ടിലൊഴിയൂല എന്ന്. പക്ഷെ ഇപ്പം എന്താന്തോ എനിക്ക് തോന്നണം ഇപ്പം മിക്ക എപ്പോഴും അതിൻ്റെ മൂട്ടിലിങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കണുണ്ടേ, അതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. കുറച്ചൊന്ന് രക്ഷപ്പെട്ട് കുറച്ചൊന്ന് കൊഴുത്തിട്ടൊക്കെ അത് വന്നിട്ടുണ്ട്. പറയാൻ എനിക്ക് പേടിയാണ്, ഞാൻ അങ്ങനെ പറയുമെന്നുണ്ടെങ്കിൽ പിറ്റേന്നാണ് എന്തെങ്കിലും സംഭവിക്കും.
അല്ലേ? അങ്ങനെയല്ലേ നമ്മളൊരാളെ ഇങ്ങനെ പുകഴ്ത്തി എന്തെങ്കിലും അയ്യോ നല്ലപോലെ നിൽക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്തെങ്കിലും പറ്റി പോകുമെന്ന് പറയില്ല. അതുകൊണ്ട് അങ്ങനെ പറയാനും പേടിയാണ്. ഇപ്പം ഈ സിങ്കിലെ വെള്ളം ഇങ്ങനെ ഇവിടെ ഈ വെളിയിൽ വെച്ച് പാത്രങ്ങൾ കഴുകി തുടങ്ങിയപ്പോഴേ സിങ്കിലെ വെള്ളം മൊത്തം അതിൻ്റെ മൂട്ടിലോട്ട് പോകണുണ്ട്. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു, എപ്പോഴും വെള്ളം വീഴുന്നോണ്ടായിരിക്കും കുറച്ചൊന്ന് രക്ഷപ്പെട്ട് വന്ന്. പിന്നെ അതിൻ്റെ മൂട്ടിൽ നിൽക്കുന്ന മുക്കുറ്റി കണ്ടില്ലേ, കുറേ മുക്കുറ്റി അവിടെ ഇങ്ങനെ ഞെരുങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ ഈ പാത്രം കഴുകുന്ന വെള്ളവും വീഴും, ഞാൻ അല്ലാണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് നല്ല കൊഴുത്ത് നിൽക്കുകയാണ്. ഞാനിപ്പോൾ അതിനെ ശല്യം ചെയ്യാനേ പോകില്ല കേട്ടോ, തൊടാനേ പോകണില്ല, കുറേ അങ്ങ് ആവട്ടെ എന്ന് വിചാരിക്കണം. പിന്നെ അങ്ങോട്ട് മഴയൊക്കെ തുടങ്ങിയാൽ നിങ്ങൾ നോക്കിക്കോ അവിടെ മൊത്തം മുക്കുറ്റി പൊടിച്ച് കയറും. അതുപോലെ സുനിതേച്ചി പറയുന്നുണ്ട്, സുനിതേച്ചിയുടെ കുഞ്ഞമ്മേരെ വീട്ടിൽ നിറച്ച് മുക്കുറ്റി നിൽപ്പുണ്ടെന്ന്. അപ്പോൾ മുക്കുറ്റി ഒരുപാട് ഔഷധ ഗുണങ്ങളല്ലേ, അപ്പോൾ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി വരണതേ ഉള്ളൂ. ചുമ്മാ വിടുവാ വിടുവായിത്തരം പറഞ്ഞിട്ട് ഒന്നും ആവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അധികം ഒന്നും പറയാത്തത്. അങ്ങനെ ഇപ്പം എനിക്ക് ചെറിയ ജലദോഷമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ മൂക്ക് വലിക്കണത്. അത് പിന്നെ കടലയൊക്കെ ഏകദേശം വെന്ത് വരാറായപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, നമ്മുടെ തേങ്ങയില്ലേ, ആ തേങ്ങ എടുത്തിട്ട് അതിനെ ഇങ്ങനെ ഒന്ന് പൂളി എടുക്കണമെന്ന് പറയും നമ്മൾ. അങ്ങനെ കുറച്ചൊന്ന് പൂളി എടുക്കുകയാണ്, അതിനെ ഇങ്ങനെ ചെറിയ പീസാക്കി എടുക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് കടല വെന്ത് വന്നേ, അപ്പോൾ ഇനി അതിലുള്ള അരപ്പ് തയ്യാറാക്കണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വേവിച്ച കടല. അപ്പോൾ ആ കടല വേവിച്ചതിൽ തക സവോളയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ പിന്നെ ഇഞ്ചി ഇഞ്ചിയുണ്ട്, ഒരു ചെറു ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കോരിയെടുത്തിട്ട് ഇനി അതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അരച്ചെടുത്തിട്ട് ആ അരപ്പ് അതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കും. ഞാൻ വേറെ വെള്ളം ചേർത്തില്ല, കടല വെന്ത വെള്ളം തന്നെ കോരി ഒഴിച്ചിട്ടാണ് അതൊന്ന് അരച്ചെടുത്തത്. ഇനി അതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് ഇനി ഒന്ന് ചൂടാക്കി തിളപ്പിച്ചെടുത്താൽ മതി. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനേക്കാളും രണ്ട് വിസിലും കൂടെ അങ്ങ് പോവിച്ചെടുക്കാമെന്ന് വിചാരിക്കും. അപ്പം നന്നായിട്ട് അതെല്ലാം മിക്സായി നല്ല രീതിയിൽ കിട്ടുമല്ലോ എന്നാണ് എൻ്റെ ഒരു, നമുക്ക് നമ്മളൊരു തൃപ്തിയില്ലേ ആ രീതിക്ക് അങ്ങനെ എടുക്കുകയാണ്. ഇനി കുറച്ച് പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കുക ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും. അങ്ങനെ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് എന്താണെന്നോ എനിക്ക് തോന്നുന്നു ഉലുവാപ്പൊടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഉലുവാപ്പൊടിയും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ നോക്കിയപ്പം ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നിയപ്പോഴേക്ക് കുറച്ച് ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കുക്കറങ്ങ് അടച്ച് വെച്ച്.
कीर्तनीयस्य केशवस्य महात्मनः नाम्नां सहस्रं विद्यानाम् अशेषेण प्रकीर्तितं। य इदं शृणुयान्नित्यं यश्चापि परिकीर्तयेत् नाशुभं प्राप्नुयात् सिद्धितो मुक्तेह जनान्।
അപ്പോൾ ഇനി കടുക് താളിക്കാനാണുള്ളതാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്ത് അതിൽ കൂടെ കൊച്ചുള്ളി അരിഞ്ഞത്, കറിവേപ്പില, അതുപോലെ തന്നെ വറ്റൽ മുളക്. വറ്റൽ മുളക് ഇല്ലായിരുന്നു കേട്ടോ, ഒട്ടും ഇല്ലായിരുന്നു. ഞാൻ അങ്ങനെ മഞ്ജു ചേച്ചിനെ വിളിച്ച് ചോദിച്ചു, അപ്പുറത്തെ വീട്ടിലെ ചേച്ചീനെ വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി എനിക്ക് രണ്ട് വറ്റൽ മുളക് തരാനുണ്ട്, അപ്പോൾ എനിക്ക് ചന്തയിൽ പോകണം, അപ്പോഴത്തേക്ക് എന്നെ വ-, വറ്റൽ മുളക് വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പോൾ ചേച്ചി പറഞ്ഞു, എടി ഇതാ ഇപ്പോൾ തീർന്നതേ ഉള്ളൂ, ഒട്ടും ഒ-, ഒരെണ്ണം പോലും എടുക്കാനില്ലെന്ന് പറഞ്ഞു. നമ്മൾ ചിലപ്പോൾ ഒരെണ്ണം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാങ്ങിക്കും കേട്ടോ. അങ്ങനെ അതില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഇതിനിടയ്ക്ക് ഓടിപ്പോയി വറ്റൽമുളക് വാങ്ങാനായിട്ട് ഒരു കുഞ്ഞൻ കവറിൽ പത്ത് രൂപയ്ക്ക് കിട്ടും. അല്ലാണ്ട് ഹൈപ്പറിൽ പോകുമ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നൂറ് ഗ്രാം അങ്ങ് വാങ്ങിച്ച് വെച്ചിരിക്കും. അപ്പോൾ അത് കുറേ നാളത്തേക്കിരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ അവിടെ പോയപ്പോൾ ഒരു പാക്കറ്റ് പത്ത് രൂപയ്ക്കാണ് വാങ്ങിയത്. അങ്ങനെ ആ മുളക് ഇട്ട് കൊടുത്ത് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ തേങ്ങ നേ-, നേരത്തെ പൂളി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തേങ്ങ ഞാൻ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് നീളത്തിന് കട്ട് ചെയ്തതുണ്ട്. അത് രണ്ടും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ, പിന്നെ തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്ത് അതിനിടയ്ക്ക് ഞാൻ അരി അടുപ്പത്തിടാനായിട്ട് വെള്ളം വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് ചൂടായപ്പോഴത്തേക്ക് അരിയും അങ്ങ് അടുപ്പത്തോട്ടാക്കി. അപ്പോൾ ഇനി ഈ സമയം കൊണ്ട് ആ തേങ്ങാപ്പൂളൊക്കെ ഒന്ന് മൂത്ത് വരണമല്ലോ. നമ്മൾ കടലക്കറി വെക്കുമ്പോൾ ഇതുപോലെ തേങ്ങ കുറച്ച് ഇട്ട് കൊടുത്താലേ ഇങ്ങനെ കുറച്ച് പീസാക്കിയും കുറച്ച് നീളത്തിനൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആ കടല കൂട്ടുമ്പോഴേക്ക് തേങ്ങ ഇങ്ങനെ നമുക്ക് കടിക്കാൻ കിട്ടുമല്ലേ, അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ് അങ്ങനെ കിട്ടുമ്പോഴോട്ട്. അങ്ങനെ ഇതാ കടുക് താളിച്ചതിന് ഇത്രയും ആയി. ഇതുപോലൊരു താളിപ്പ് നമ്മൾ ഇട്ട് കൊടുത്താണ്ടല്ലോ ആ കറിയുടെ എല്ലാ കുറവുകളും ദാ ഈ ഒരു താളിപ്പ് അങ്ങ് പരിഹരിക്കും. പിന്നെ ഇതിൽ കുറച്ച്, ഉം, അതിങ്ങനെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ടാണ് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കണത്. ഒഴിച്ചു കൊടുക്കുമ്പോഴേക്ക് അതിൻ്റെ ആ ഫുള്ളങ്ങ് മാറണമെന്ന് നോക്കിയോ, ആ കറി ടോട്ടലി അങ്ങ് മാറും. നമ്മളിപ്പോൾ ചിലപ്പോൾ നല്ല ഫേഷ്യലൊക്കെ ചെയ്തിട്ട് ഇറങ്ങി വരുമ്പോൾ നമ്മളെ മുഖം മാറുമല്ലേ, അതുപോലെയാണ് ഇതിൻ്റെ കടലക്കറിയുടെ ഫുൾ കാര്യങ്ങളും അങ്ങ് മാറിയിട്ട് നല്ല ഒരു നല്ലൊരു മണം വരും. അപ്പം തന്നെ അങ്ങ് കാസറോളിൽ അടച്ച് വെച്ചിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ ഒട്ടും വെളിയിൽ അതിൻ്റെ ആവിയൊന്നും പോവാണ്ട് അങ്ങ് ഇരുന്നോളുമല്ലോ. അങ്ങനെ അതങ്ങ് അടച്ച് വെച്ചിട്ട് ദാ പുട്ടും കൂടെ ആവിച്ചെടുത്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ആ ഒരു പീസ് പുട്ട് മതിയായിരിക്കും. അങ്ങനെ അങ്ങനെ പുട്ടൊക്കെ ആവിച്ച് അടച്ച് വെച്ചിട്ടാണ് ചന്തയിൽ പോകാനായിട്ട് ഇറങ്ങിയത്. ഒൻപത് മണിയാകുമ്പോൾ ചന്ത കൂടും. അപ്പോൾ ചേട്ടന് അമ്മ ഇല്ലല്ലോ, അപ്പോൾ കേശുവിനെ ചേട്ടൻ്റെ അടുത്ത് ആക്കിയിട്ട് വേണം ചന്തയിൽ പോകാനായിട്ട്. അങ്ങനെ ഞാൻ ഓടി ചന്തയിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്.
നൂറ് രൂപ സാധനം നൂറ് രൂപ സഹോദരിമാരെ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ. ഐസിന്റെ അല്ല ഇത്, ഇത് എന്താ ഇത്? ഇത് ഓടും ചാടും, വെള്ളം കണ്ടാ ഓടിക്കളയും. ഇതാ നൂറ് രൂപ കവറ കുറയ്ക്കില്ല.
ഇതാ
അമ്മച്ചിമാരെ, ചേച്ചിമാരെ, സഹോദരിമാരെ മതി, എല്ലാം നൂറ് രൂപ.
ഇതാ ഇതാ
വണ്ടിയിലൊക്കെ അകത്ത് കിടക്കുകയാണ്. ഇതാ നൂറ് രൂപ. കൊണ്ടുപോയി നൂറ്റി എഴുപത് രൂപ അര കിലോ. ആണ്ട പിടയ്ക്കണം രണ്ട് പരുവച്ച രണ്ട് നൂറ് രൂപ. നൂറ് രൂപ എടുക്കട്ടെ ചേച്ചി, കിട്ടൂല എന്ന്. ആ നൂറ് രൂപ എത്ര? എത്ര ആരെങ്കിലും
എത്ര? നൂറാ?
വെയിറ്റുള്ള അണ്ട ചേച്ചി, ഐസിന്റെ അല്ല ചേച്ചി ഇത്.
ആക്കി മുന്നൂറാ?
നൂറ് രൂപ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ സാധനം, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ സാധനം, നൂറ്.
എൻ്റെ പൊന്നെ, ഇന്ന് ചന്തയിൽ ചെന്നപ്പോൾ മീന് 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 തന്നെ കേട്ടോ. നൂറ് രൂപയ്ക്ക് ഒരു കുട്ട എന്ന് പറഞ്ഞിട്ട് കൊഞ്ച്, അതുപോലെ തന്നെ ഒരു കുട്ടക്കണക്കിന് കണവ. കണവ പിന്നെ തീരെ ചെറിയ കണവയാണ്. നെത്തോലി അങ്ങനെ തന്നെ, നെത്തോലി നെത്തോലി മാത്രമല്ല അതിൽ വേറെ മീനൊക്കെ കാണുമല്ലോ, എല്ലാം കൂടെ വാരിയിട്ട് അത് അതും ഒരു കുന്നുണ്ട്. പിന്നെ അയല, ചൂര, എനിക്ക് വേണ്ട, ശരി എനിക്ക് വേണ്ടെന്നല്ല, ഒന്നും പറയണ്ട. ഈ മീനിൻ്റെ ഒരു അയ്യര് കളി തന്നെയായിരുന്നു കേട്ടോ. ഞാനങ്ങനെ നെത്തോലിയൊന്നും വാങ്ങിച്ചില്ല. ഇവിടെ വാങ്ങിച്ചിട്ട് ആര് തിന്നാനായിട്ട്. ഞാനങ്ങനെ കൊഞ്ചും വാങ്ങിച്ച് കണവയും, കണവ വാങ്ങിച്ചില്ല, കൊഞ്ച് വാങ്ങിച്ച്, പിന്നെ മൂന്ന് അയല നൂറ് രൂപ, നല്ല പച്ച അയലയായിരുന്നു. അപ്പം ഞാൻ അയലയും വാങ്ങിച്ച്, പിന്നെ എന്തോന്നായിരുന്നു വാങ്ങിച്ചത്, കൊഞ്ച് വാങ്ങിച്ച് അയലയും വാങ്ങിച്ച് ആ ഞണ്ടും വാങ്ങിച്ച് കേട്ടാ. അതുകൊണ്ട് വെച്ചിട്ടാണ്. അപ്പോഴത്തേക്കും ഒരു ഒൻപത് ഇരുപതൊക്കെ ആയപ്പോഴേക്കും ഞാൻ ചന്തയിൽ നിന്ന് തിരിച്ചു വന്ന് ഇനി വേണം കാപ്പി കുടിക്കാനായിട്ട്. അപ്പോഴും ഞാൻ പോയ സമയത്ത് കേശു അവിടെ ഇരുന്നോളുമായിരുന്നു, ഗേറ്റൊക്കെ പൂട്ടിയിട്ടല്ലേ പോണത്. ആ അപ്പോഴും പിന്നെ ചേട്ടൻ കുളിച്ചൊരുങ്ങി റെഡിയായി നിന്ന് ഇനി കാപ്പി കുടിച്ചിട്ട് നല്ല പുട്ടും കടലക്കറിയും. അപ്പോൾ അത് കുടിച്ചിട്ട് ഇനി ചേട്ടന് കടയിൽ പോകണം. അപ്പോൾ കേശുവിന് രാവിലെ ഞാൻ ഒരു ഗ്ലാസ് പാല് കാച്ചി കൊടുത്തായിരുന്നു, ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് അതും കുടിച്ചിട്ട് നിൽക്കുകയാണേ. പിന്നെ ഇനി ഇപ്പോഴെങ്ങും കഴിക്കൂല, കുറച്ച് കഴിയുമ്പോഴത്തേക്കേ കഴിക്കുകയുള്ളൂ. പുട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ ഒരു പഴം ഇരിപ്പുണ്ട്, ഞാൻ വിചാരിച്ചു പഴം അവിച്ച് കൊടുക്കാമെന്ന്. അങ്ങനെ അവൻ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ പുട്ടൊക്കെ കഴിച്ചിട്ട് ഇനി ചേട്ടൻ കടയിൽ പോകാനായിട്ട് ഇറങ്ങി. വണ്ടി ഇതോ ഞാൻ ആ നേരത്തെ അങ്ങോട്ട് വെച്ചിരുന്ന വണ്ടിയാണ്, ചന്തയിൽ പോയിട്ട് വന്നപ്പോഴേക്ക് തിരിച്ചിങ്ങെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചേട്ടനിപ്പോൾ ജോലി കുറവാണ്, വണ്ടി ഇറക്കണ്ട, ഞാനെടുത്ത് വെളിയിൽ വെച്ചിരിക്കുകയല്ലേ. അല്ലെങ്കിൽ ഈ വണ്ടി ഇറക്കണത് നമുക്കൊരു ടാസ്ക്കാണ് എപ്പോഴും. അപ്പോൾ കേശു ഇങ്ങനെ അച്ഛാ ഞാനും വരണം, എന്നെ കൂടെ കൊണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇപ്പോൾ അവനെ കൂടെ കൊണ്ടുപോകണുണ്ടല്ലോ കടയിൽ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞതാണ്, എനിക്ക് ഇന്ന് വീട്ടിൽ നിന്ന് നല്ല ചോറും മീനും മരിച്ചിങ്ങ മരിച്ചിങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ച് എനിക്ക് കഴിക്കണം, എനിക്ക് ചോറ് കഴിക്കണം, വീട്ടിൽ നിന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാണ് ഞാനിന്ന് വീട്ടിൽ നിന്നത്. അങ്ങനെ ചേട്ടൻ നമ്മളവിടെ ആക്കിയിട്ട് കടയിലോട്ട് പോവാനായിട്ട് പോവേണം. അങ്ങനെ പോവാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് കേശു ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങി നിൽക്കണുണ്ട്, എൻ്റെ വായിന്ന് വഴക്ക് കേൾക്കണുണ്ട്. ചേട്ടൻ അംഗൻവാടിയുടെ അവിടെ എത്തിയപ്പോഴേക്ക് കേശു ബാക്കിൽ നിന്ന് ഓടുകയാണ്.
ചെരുപ്പില്ല കേശേ, ഇപ്പൊ അങ്കവാടി കൊണ്ടിരുന്നു.
അപ്പോൾ അവിടെ ഒരു അങ്കിൾ നിന്നപ്പോൾ അങ്കിളിനോട് സംസാരിച്ചുകൊണ്ടാണ് അവിടെ നിന്നത്.
അങ്കവാടി പോണാ?
അപ്പോൾ കേശു ബാക്കിൽ നിന്ന് ഓടി.
അത്
അപ്പോൾ ഞാൻ പറഞ്ഞേക്ക് നീ അംഗൻവാടിയിലോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങ് തിരിച്ചു വന്നു.
അല്ലേ ഒരുത്തരം മാങ്ങ
ഇത് കറി മുറിഞ്ഞ വാങ്ങിട്ട്
മുറിഞ്ഞില്ലേ? ഓ അതാണ്ട് ഇവിടെ മുറിഞ്ഞു. എങ്ങനെ അടിച്ചാ? എവിടെ അടിച്ചാ?
തോന്ന മുറിഞ്ഞു
പൊത്തിരിക്കണം ചെറുതായിട്ട്.
ഒത്തിരിക്കണം. കാക്ക കൊത്തിയതാണ്. കാക്ക കാക്ക പറന്നു വന്നേ നമ്മളെ വീടിന്റെ ഗേറ്റിന്റെ അവിടെ.
ഓ കാക്ക കാക്ക കൊത്തി തന്നതാ.
ഓ,
അതാ ഇവിടെ ഇങ്ങനെ പോറയിട്ടുണ്ട് ഇങ്ങനെ.
അതിനെ അതിങ്ങനെ വന്ന് ഇരുന്ന് അത് കാലിന്റെ അതിന്റെ കാല്
ഇതാണ്ട് ഇവിടെയും കൊത്തി വെച്ചാ. അതാണ്ട് രണ്ടിടത്ത്, ഇവിടെയും ഇവിടെയോ.
കൊത്താ.
മുറിഞ്ഞിരിക്കണ്. അതെന്തിനാ കാക്ക കൊത്തിയത്?
ആ ഗേറ്റിൻ്റെ അവിടെ ആ മഹേഷ് എം എൽ ഇതിനെ മിച്ചർ വാങ്ങിച്ചിട്ടിരിക്കുന്നു.
ആ, അത് തന്നെ.
അപ്പോൾ അച്ഛൻ വന്നേ. അപ്പോൾ ഞാൻ ചന്തയിൽ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ അച്ഛൻ അവിടെ ജംഗ്ഷനിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ് അവർക്കും കൂടെ മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് വരാനായിട്ട്. അങ്ങനെ ഞാൻ അവർക്ക് ഞണ്ട് വാങ്ങിച്ച്, അങ്ങനെ ഞണ്ട് വാങ്ങിച്ചത് വാങ്ങിച്ച് വെച്ചിരുന്നത് എടുക്കാനാണ് അച്ഛൻ വന്നത്. വന്നപ്പോഴത്തേക്കാണ് അച്ഛൻ പറഞ്ഞത് അച്ഛൻ്റെ തലയിൽ കാക്ക കൊത്തി കൊടുത്തെന്ന്. അപ്പോൾ അച്ഛൻ്റെ തലയിൽ രണ്ടിടത്ത് നന്നായിട്ട് പൊത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു പോറിയ പാടും ഉണ്ടായി. അങ്ങനെ അച്ഛൻ അത് കാണിക്കും, നല്ല നീറ്റിലായിരുന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴത്തേക്ക് അത് കാക്ക കൊത്താനായിട്ട് കാരണം ഇവർ മതിലിൻ്റെ മണ്ടയിൽ അപ്പുറത്തെ കടയിലാണ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ മിച്ചറിട്ട് കൊടുക്കും കാക്കയ്ക്കൊക്കെ. അപ്പോൾ ആ കാക്ക മിച്ചർ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അച്ഛൻ കേട്ട് തുറന്നത്. അപ്പോൾ കാക്ക തെറ്റിദ്ധരിച്ചിട്ടുണ്ട് അച്ഛൻ ഓട്ടിക്കാൻ ചെന്നതെന്ന്. അങ്ങനെയായിരിക്കും കൊത്ത് കിട്ടിയത് തലയിൽ. പിന്നെ ഇത് കപ്പ മാങ്ങയാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ മീനൊക്കെ കൊണ്ട് പോയേ. എന്നിട്ട് ഞാനിന്ന് അവിടെ നിന്ന് ചന്ത ചെയ്ത് മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കപ്പ മാങ്ങ. അപ്പോൾ കണ്ട പാടെ കേശുവിനത് വേണം. അങ്ങനെ ഞാൻ വിചാരിച്ച് അതിനെ ഒന്ന് കട്ട് ചെയ്ത് ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് കേശുവിന് തിന്നാൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴേ വായിന്ന് വെള്ളം വരണേ. കപ്പ മാങ്ങയാകുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ എനിക്ക് അച്ചാറിടണം, അതിനായിട്ടാണ് ഞാൻ വാങ്ങിയത്. അങ്ങനെ ഇനി അതിനെ കട്ട് ചെയ്ത് കേശുവിന് കൊടുത്ത് ഇനി മീനൊക്കെ വെക്കണത് ഇനി ഒരു ലോങ് ലോങ് വീഡിയോ ആവും കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറുണ്ട് ഞാൻ എഡിറ്റ് ചെയ്യാതിരുന്നപ്പോഴേക്കും ഇന്നത്തെ ദിവസത്തെ എൻ്റെ ഡേ ഇൻ my ലൈഫിലുള്ള വീഡിയോസ് എല്ലാം. അങ്ങനെ ഞാൻ വിചാരിച്ച് പകുതി മോർണിംഗ് റൊട്ടൈൻ മാത്രം കാണിച്ചിട്ട് ഇനി മീൻ മീനെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ മീനാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം അവിടെ വാങ്ങിക്കൊണ്ട് വെച്ചിരിക്കുകയാണ്. അതിനി അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാൻ വേണ്ടി ഇതിൻ്റെ ബാക്കിയാണ് അടുത്തതിൽ കാണിക്കുന്നത്. ഒരുപാട് മീനുണ്ടായിരുന്നു. പിന്നെ അച്ചാറ് ഞാനിന്ന് വേറൊരു രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഒരു എഫ് ബി റീല് കണ്ടതാണ് കേട്ടോ. കണ്ടപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചിലത് നമുക്ക് കാണുമ്പോൾ തന്നെ വെച്ച് കൂട്ടാനായിട്ട് തോന്നുമല്ലോ. അപ്പോൾ ആ രീതിയിൽ മാങ്ങ അച്ചാറും ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.